അല്പം മൗനത്തോടുകൂടി വായിക്കുകയും ഇടക്കിടക്ക് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ വായനക്കാരൻ വായനക്കാരി സ്വയം മൗനത്തിലേക്ക് ഉൾവലിയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകമാണിത്. ആ മൗനമാണ് ഈ പുസ്തകം സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ പ്രതികരണം. അത് ശക്തമായ മൗനമാണ്. വാക്കുകളുടെ ദിവ്യഗർഭം എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന മൗനമായിരിക്കും അത്. ഒരുപാട് വാക്കുകളേക്കാൾ ശക്തിയുള്ള അങ്ങനെയുള്ള മൗനം പലതവണ അനുഭവിച്ചുകൊണ്ടല്ലാതെ ഒരാൾക്കും ഈ പുസ്തകം വായിച്ചു തീർക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. വളരെ നന്ദി. ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലതവണ ഒരുപക്ഷെ അത് കമഴ്ത്തി വെക്കാനും തോന്നിയെന്ന് വരും. അങ്ങനെയുണ്ടല്ലോ, പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിർത്തിവെച്ച് അത് കമഴ്ത്തി വെക്കാൻ തോന്നിയേക്കും. ആ സമയങ്ങളിൽ വായനക്കാർ തങ്ങളോട് തന്നെ സംസാരിച്ചു എന്ന് വരും. അങ്ങനെയൊക്കെ നമ്മെ ചിന്തിപ്പിക്കുന്ന, പ്രേരിപ്പിക്കുന്ന അതാണ് പുസ്തകം. പുസ്തകം അങ്ങനെ ആയിരിക്കണം. പുസ്തകം വായനക്കാരൻ്റേതാണ്, എഴുത്തുകാരുടേതല്ല എന്നൊക്കെ പറയുന്നത് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. പുസ്തകം എഴുത്തുകാരൻ്റേതല്ല, അത് എഴുതുന്നതോടുകൂടി തീർന്നു, വായനക്കാർക്കുള്ളതാണ്. ഓരോരുത്തർ ഓരോ രീതിയിൽ വായിക്കും. വായിക്കുന്ന ഓരോരുത്തരും അവരവരുടെ മനസ്സിൽ ഓരോ ലോകം പണിതുയർത്തും. അതാണ് മഹത്തായ രചനകളുടെ ഏറ്റവും വലിയ സവിശേഷത. ഇതൊരു മഹത്തായ രചനയാണ്. മഹത്തായ എന്നൊക്കെ പറയാൻ അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ജീവിതത്തെക്കുറിച്ച് ഗൗരവത്തോടു കൂടി പറയുന്ന എന്തും മഹത്തായതാണ്. ജീവിതത്തെ അതിൻ്റെ ഗൗരവത്തോടെ, ഗാംഭീര്യത്തോടെ, സമഗ്രതയോടെ ആഴത്തിൽ സമീപിക്കുന്നതെന്തും മഹത്തായതാണ്. അതുകൊണ്ട് ഇതൊരു മഹത്തായ രചനയാണ്. Great writing. ഇതിൽ ജീവിതമുണ്ട്, ജീവിതത്തിൻ്റെ സ്പന്ദമുണ്ട്, ജീവിതത്തിൻ്റെ വേദനയുണ്ട്, ഹൃദയമുണ്ട്, ഹൃദയവികാരങ്ങളുടെ വേലിയേറ്റമുണ്ട്, നിലാവുണ്ട്, കൊടുങ്കാറ്റുമുണ്ട്.
എല്ലാം മനസ്സിലൂടെ കടന്നു പോകുന്ന അനുഭവങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കുറെ കൂടുതൽ പറഞ്ഞ് ഈ പുസ്തകം എന്താണെന്നും ഗ്രന്ഥകാരി എന്താണെന്നും എങ്ങനെ ഇത് എഴുതിയെന്നും മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ ഒരു വൈകാരികമായിട്ടുള്ള പ്രക്ഷുബ്ധതയിലേക്ക് ഈ സദസ്സിനെ കൊണ്ടുപോകാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പുസ്തകത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്ന ചില്ലറ ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വളരെ പ്രമുഖരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ളവരാണ് സംസാരിക്കാനിരിക്കുന്നത്. അവരൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും. കാരശ്ശേരി മാഷ് ഈ പുസ്തകത്തെക്കുറിച്ച് നല്ലൊരു അവതാരിക എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഈ പുസ്തകത്തിൽ ഡോക്ടർ ആസാദ് മൂപ്പൻ്റെ ഒരു കുറിപ്പുണ്ട്. സ്നേഹ സന്ദേശം എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന പേര്. എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ഡോക്ടർ ആസാദിൻ്റെ കുറിപ്പ്. പിന്നെ ഇതിൽ ചികിത്സിച്ച ഡോക്ടറുടെ ഡോക്ടർ നാസർ യൂസുഫിൻ്റെ ഒരു കുറിപ്പുണ്ട്. അത്രയും ഉൾക്കനമുള്ള പുസ്തകമാണ്. ഇവർക്കൊക്കെ പലതും പറയാനുണ്ട് വായനക്കാരോട്. രോഗം എന്ന് പറയുന്നത് മനുഷ്യന്റെ ശരീരത്തിലടുത്ത് കടന്നു പോകുന്ന ഒരു ആധിയുടെ മാത്രം പേരല്ല. അത് മനുഷ്യനെ ആഴത്തിൽ ബാധിക്കുന്ന ഒരനുഭവത്തിൻ്റെ പേരാണ്. ഓരോ രോഗം കഴിയുമ്പോഴും ഒരു പുതിയ മനുഷ്യൻ ജനിക്കുകയാണ് ആ അനുഭവത്തിൽ നിന്ന്. ഒരു പുഴയിലും ഒരാൾ രണ്ട് തവണ കുളിക്കുന്നില്ല എന്നൊരു കവി പറഞ്ഞത് ഓർക്കുന്നു. ഒറ്റ തവണയെ കുളിക്കുന്നുള്ളൂ. രണ്ടാമത് കുളിച്ചത് ആ പുഴയിലല്ല, അത് വേറെ വെള്ളമാണ്. ആ മണ്ണാണെന്നേ ഉള്ളൂ, അത് മറ്റൊരു പുഴയാണ്.